അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെ ഇറാൻ വധിക്കും എന്ന ഭീഷണി നിലനിൽക്കുന്നതിനിടയിലാണ് ഇറാൻ്റെ പ്രസിഡന്റ് മസൂദ് പെഷ് ഖ്യാൻ പുതിയ ഒരു വെളിപ്പെടുത്തൽ നടത്തിയിരിക്കുന്നത് തന്നെ വധിക്കാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം അദ്ദേഹം ഇതിനു മുൻപ് പറഞ്ഞതാണ് ഇസ്രായേൽ ഇറാൻ ആക്രമിച്ചതുമായിട്ട് ബന്ധപ്പെട്ടത് ജൂൺ പതിമൂന്നിന് ആക്രമണം നട തുടങ്ങി ജൂൺ ഇരുപത്തി അഞ്ചിന് അവസാനിച്ചു ഏകദേശം പതിനാറാം തീയതിയാണ് മസൂദ് ബഷഷിക്കാനെ കേന്ദ്രീകരിച്ചു കൊണ്ടൊരു ആക്രമണം നടത്തിയത് എന്നൊരു വെളിപ്പെടുത്തൽ ഇതിനു ഉണ്ടായിരുന്നു എന്നാൽ അദ്ദേഹം അത്ഭുതകരമായി രക്ഷപ്പെട്ടു എന്ന് മാത്രമല്ല പറഞ്ഞത് ഇൻ്റലിജൻസ് റിപ്പ ഡിപ്പാർട്ട്മെൻറ്റ് വളരെ സജീവമായി ഈ കാര്യം മനസ്സിലാക്കിക്കൊണ്ട് അതിനെ പ്രതിരോധിക്കാൻ വേണ്ടി സാധിച്ചു എന്ന തരത്തിലുള്ള ഒരു വിഷയം അന്ന് അതിന് മറുപടിയായിട്ട് പറയുകയും ചെയ്തു പക്ഷേ ഇപ്പോൾ മസൂദ് ബസഷിക്കാൻ ഒന്നുകൂടി ആയത്തിൽ ഈ വധശ്രമവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ് വിശപ്പുക കൊണ്ട് കൊല്ലാൻ വേണ്ടി ശ്രമിച്ചിരുന്നു എന്നാണ് അപ്പോൾ അങ്ങനെ ആവുന്ന സമയത്ത് ഒരു ഹാളിൻ്റെ അകത്ത് ഉണ്ടാകുന്ന സമയത്തൊക്കെയാണ് ഒരാളിൻ്റെ അകത്ത് ഒരാൾ ഉണ്ടാകുന്നു അല്ലെങ്കിൽ ഒരു കൂട്ടം ആൾക്കാരുണ്ടാകുന്ന സമയത്താണ് അതിലേക്ക് വിശപ്പുക വിടാൻ വേണ്ടി സാധിക്കുക പക്ഷേ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർ നടത്തിയ ആക്രമം എന്ന് പറയുന്നത് മിസൈൽ ആക്രമമാണ് അല്ലെങ്കിൽ വൈമാനിക ആക്രമമാണ് മിസൈൽ ആക്രമം ഭൂമിയിൽ നിന്നും വൈമാനിക ആക്രമണം അതായത് ബോംബ് സ്ഫോടനം നടത്തിയത് ആകാശത്തു നിന്നുമാണ് ഈ രണ്ട് ഭാഗങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ടും ഈ തരത്തിലുള്ള ഒരു വിശപ്പുക ശ്വസിപ്പിക്കുന്ന രീതിയിലുള്ള ആക്രമണം നടത്താൻ വേണ്ടി സാധിക്കുകയില്ല എന്നായിരുന്നു കണ്ടെത്തിയത് എന്നാൽ ഇപ്പോൾ രണ്ട് കാര്യങ്ങൾ ഇതിനോടനുബന്ധിച്ച് തന്നെ പുറത്തു വന്നിരിക്കുന്നുണ്ട് ഇസ്രായേൽ വിടുന്ന മിസൈലുകൾ എല്ലാം ആഘാതമുണ്ടാക്കിക്കൊണ്ട് ബിൽഡിംഗ് തകരയും മരണം റിപ്പോർട്ട് ചെയ്യുന്ന തരത്തിലുള്ളത് മാത്രമല്ല ചിലതിൻ്റെ അകത്ത് അവർ വിഷപ്പുകൾ വിഷദ്രാവകങ്ങൾ നിറച്ചുകൊണ്ട് മിസൈൽ അക്രമം നടത്തുന്നതിൻ്റെ തൊട്ട് പിന്നാലെ ഇത്തരം പ്രവർത്തികളും നടത്തുന്നുണ്ട് എന്നാണ് അതോടുകൂടി മറ്റൊരു കൊലപാതകം ഇവിടെ തെളിഞ്ഞു വന്നിരിക്കുകയാണ് അത് ലബനാലിൽ നടത്തിയ ഹിസ്ബുല്ലാ ഗ്രൂപ്പിൻ്റെ നേതാവ് അസർ നസറുള്ള കൊലപ്പെടുത്തിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ വീണ്ടും പുനരന്വേഷണം നടത്തുന്നതുമായി ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് ആലോചിക്കുന്നു അതിൽ ഇതിന് തുടർച്ചയായ രീതിയിൽ ഇസ്രായേൽ അങ്ങനെ പറഞ്ഞു പോയൊരു കാര്യമുണ്ട് അവർ കരുതിക്കൂട്ടി പറഞ്ഞതല്ല പറഞ്ഞു പോയി ആ പറഞ്ഞു പോയതോടനുബന്ധിച്ച് മുൻപ് പറയപ്പെട്ട കാര്യം ഇസ്രായേൽ കളവാണ് പറഞ്ഞത് എന്ന് അവർ തന്നെ സ്ഥിരീകരിക്കുന്നു അവർ പറയുന്നു ഞങ്ങൾ മുൻപ് ലെബനാനിലെ ഹിസ്ബുല്ലാ ഗ്രൂപ്പിൻ്റെ നേതാവ് അസർ നസ്രൂള്ളെ കൊലപ്പെടുത്തിയ പോലെ തന്നെയാണ് ഇറാൻ്റെ പ്രസിഡന്റ് മസൂദ് പെഷ് കൊലപ്പെടുത്താൻ വേണ്ടി ശ്രമിച്ചത് അതായത് ബിഷപ്പുക ശ്വസിച്ചു കൊണ്ട് കൊലപ്പെടുത്തുക എന്നുള്ള രീതി അപ്പോൾ അതിൽ അന്ന് പറഞ്ഞ കാര്യം ലബനാൻ്റെ അക്രമവുമായിട്ട് ബന്ധപ്പെട്ട് ഇസ്ബുല്ലാ ഗ്രൂപ്പിൻ്റെ നേതാവിനെ കൊലപ്പെടുത്തിയതിനോടനുബന്ധിച്ച് ഇറാൻ ഇസ്രായേൽ പുറത്ത് വിട് വിട്ടിരിക്കുന്ന പ്രസ്താവനയിൽ പറയുന്നത് ഭൂഖണ്ഡേതര മിസൈൽ ഉപയോഗിച്ചുകൊണ്ട് ഭൂമി തുരന്ന് വലിയ താഴ്ചയിൽ സ്ഫോടനം നടത്തിക്കൊണ്ട് അതോടനുബന്ധിച്ചാണ് അസർ നസൂള്ള കൊലപ്പെടുത്തുന്നത് അതോടൊപ്പം തന്നെ വലിയ സൈനിക കമാൻഡർമാരും കൊല്ലപ്പെട്ടത് ഈ ഒരു അക്രമത്തോടനുബന്ധിച്ചാണ് ലോകം അത് വിശ്വസിച്ചു കാര്യമെന്ന് പറഞ്ഞാൽ അസൻ നസൂള്ള വലിയ സുരക്ഷിത ഒരു വ്യക്തിയായിരുന്നു ബിൽഡിങ്ങിൻ്റെ അടിഭാഗത്താണ് മീറ്റ് നടത്തിയത് എന്ന് അവർ തന്നെ സ്ഥിരീകരിച്ചതാണ് ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് അക്രമം ഉണ്ടായി എന്നുള്ളതും മരണം നടന്നു എന്നുള്ളതും കൃത്യമാണ് അതിനോട് പിന്നീട് ലബനാനിൻ്റെ ഒരു പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൻ്റെ ഭാഗമായി വന്നിരിക്കുന്ന പ്രസ്താവനയിൽ യാതൊരു തരത്തിലുള്ള ശാരീരിക ആഘാതവും അസർ നസ്രക്ക് ഏറ്റിട്ടില്ല എന്ന് പറഞ്ഞിരുന്നു പക്ഷേ അത് വലിയ രീതിയിൽ ചർച്ചയായിട്ടില്ല എന്ന് പറഞ്ഞാൽ വലിയ ആഘാതം ഇസ്മുല്ല ഗ്രൂപ്പിനുണ്ടാക്കി ആ പ്രസ്ഥാനം തന്നെ തകരുന്നിടത്തേക്ക് എത്താനുള്ള ഒരു തുടക്കമാണ് ഇസ്രായേൽ കുറിച്ചത് അവർക്കത് ലക്ഷ്യം കാണാൻ വേണ്ടി സാധിച്ചു ഇരുപതോളം സൈനിക കമാൻഡർ അന്ന് കൊല്ലപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ് കണക്കായിട്ട് പറയുന്നത് ഇദ്ദേഹത്തിൻ്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടുമായിട്ട് ബന്ധപ്പെട്ട കാര്യം ഇദ്ദേഹം ഇങ്ങനെ കമയെന്ന് കിടക്കുന്ന രീതിയിലാണ് കണ്ടെത്താൻ വേണ്ടി സാധിച്ചത് ഈ അക്രമം കാര്യങ്ങളും കഴിഞ്ഞതിന് ശേഷം അപ്പം അദ്ദേഹത്തെ പോസ്റ്റ്മോർട്ടം ചെയ്യുവോ അതല്ലെങ്കിൽ അത്തരം പരിശോധ പരിശോധന നടത്തുകയോ ചെയ്തതിൽ നിന്ന് ഇദ്ദേഹത്തിന് വല്ലാത്ത രീതിയിലൊന്നും ശരീരത്തിന് ആഘാതം എവിടെ ഏറ്റുട്ടില്ല അതായത് സ്ഫോടനം മൂലമല്ല മരണപ്പെട്ടത് ആഘാതം മൂലമല്ല അല്ല മരണപ്പെടുന്നത് സ്ഥിരീകരിച്ചിട്ടുണ്ട് കൈക്കോ കാലിനോ അല്ലെങ്കിൽ ശരീരത്തിന് ഏതെങ്കിലും ഭാഗത്തിലോ മുറിവേറ്റിരിക്കുന്ന കാര്യങ്ങളോ ഒന്നും പുറത്ത് വന്നിട്ടില്ല ആഘാതമുണ്ടായിട്ട് മരണപ്പെട്ടു എന്ന റിപ്പോർട്ട് വന്നിരുന്നു അതും പിന്നീട് തിരുത്തപ്പെട്ടു പോയി ആഘാതത്തോടുകൂടി ആഘാതമെന്ന് പറയുന്ന സമയത്ത് വലിയ ശബ്ദം കേട്ടിട്ട് ചെവിക്കൊക്കെ ബാധിക്കുന്ന രീതി അല്ലെങ്കിൽ തലച്ചോറിനെ ബാധിക്കുന്ന രീതിയിലേക്ക് അത് എത്തണം അതല്ലെങ്കിൽ ഇയാൾ ഉയർന്നിട്ട് തായ് ഭൂമിയിലേക്ക് അതിനെ വീണ്ടും വീഴണം അങ്ങനെയൊക്കെയാണ് ആഘാതവുമായിട്ട് ബന്ധപ്പെടുന്ന രീതി വരുന്നത് അതല്ലെങ്കിൽ ചുമരിലേക്ക് ചുമരിലേക്ക് തെറിച്ച് പോകണം അപ്പോഴൊക്കെ ശരീരത്തിന് വലിയ മുറിവേൽക്കും എന്നുള്ള സ്വാഭാവികമാണ് ഇപ്പോഴത്തെ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ പറയുന്നത് മിസൈൽ വർഷിച്ചതിനോടനുബന്ധിച്ച് വിഷപ്പുകയുള്ള മിസൈലിനെയും ഇസ്രായേൽ വിട്ടിട്ടുന്നു അപ്പോൾ എന്തുണ്ടായി ആഘാതം ഒരു ഭാഗത്തുണ്ടാകുന്നു പിന്നീട് വിഷപ്പുക ശ്വസിച്ചുകൊണ്ട് പുറത്തിറങ്ങാൻ പറ്റാത്ത വിധം ശ്വാസം മുട്ടിയിട്ടാണ് അസർ അസർനെസ്സുള്ള കൊല കൊല്ലപ്പെട്ടത് എന്നിപ്പോൾ സ്ഥിരീകരിക്കുകയാണ് അതോടനുബന്ധിച്ചിപ്പോൾ ഈ മസൂദ് ബശിഷിക്കാനെ സംബന്ധിച്ചിടത്തോളം അവർക്കും ഇങ്ങനെ അതായത് മസൂദ് ബശിസിക്കാൻ ഏത് ഭാഗത്താണ് വളരെ പ്രധാനമായിരിക്കുന്ന ഒരു മീറ്റിംഗ് പതിനാറാം തീയതി നടന്നിട്ടുണ്ട് ആ പതിനാറാം തീയതി നടന്ന മീറ്റിങ്ങിൽ സൈനിക കമാൻഡർമാരും ഈ ക്യാബിനറ്റ് മന്ത്രിമാരും അടക്കം രാജ്യത്തിൻ്റെ തന്ത്രപ്രധാന നേതാക്കന്മാരൊക്കെ ആ മീറ്റിങ്ങിൽ സമ്മേളിച്ചിട്ടുണ്ട് അത് തെഹ്റാനിൻ്റെ പടിഞ്ഞാറ് ഭാഗത്താണ് അത് നടന്നതെന്ന് പറയുന്നത് സ്ഥലത്തിനെ കുറിച്ചുള്ള വിവരങ്ങൾ ഇപ്പോൾ പുറത്ത് വന്നിട്ടില്ല ഈ ഭാഗം എങ്ങനെയോ ചോർന്ന് പോയിട്ടുണ്ട് അല്ലെ ചോർന്ന് കിട്ടിയിട്ടുണ്ട് ആർക്ക് ഇസ്രായേലിന് ഇസ്രായേൽ ലക്ഷ്യം വെച്ചുകൊണ്ട് അക്രമം നടത്തുന്നു ആക്രമത്തിൽ അതിൻ്റെ മേൽഭാഗത്തേക്ക് ഈ അക്രമം പറ്റിയിട്ടുണ്ട് എന്ന് പറയുന്നു ചെറിയ പരിക്കുകൾ എന്നാണ് പറഞ്ഞത് ബിൽഡിങ്ങുമായിട്ട് ബന്ധപ്പെട്ട് എന്നാൽ ശക്തമായിരിക്കുന്ന മിസൈൽ ആക്രമത്തെ ഒക്കെ ചെറുക്കാൻ വേണ്ടിയിട്ട് ആർക്ക് സാധിച്ചു ഇസ്രായേലിൻ്റെ ഇറാൻ്റെ നാവികർക്ക് സാധിച്ചു അവർ ഓരോ വളരെ കൃത്യമായി രീതിയിൽ കണ്ടെത്തുകയും തകർക്കാൻ വേണ്ടി സാധിച്ചതുകൊണ്ട് ആഘാതമില്ലാത്ത രീതിയിലും പ്രസിഡന്റ് മരണപ്പെടാത്ത രീതിയിലും ഒപ്പിക്കാൻ വേണ്ടിയിട്ട് ഇറാൻ്റെ സൈനികർക്ക് സാധിച്ചു എന്ന് സ്ഥിരീകരിച്ചു അതോടൊപ്പം ഈ സംഭവം നടത്തിയതിന് തൊട്ടുപിറകിൽ എന്ത് എന്ത് ചെയ്തിട്ടുണ്ട് അവർ ഈ പറയപ്പെട്ടതിൽ വിശപ്പുക നിറച്ചിരിക്കുന്ന മിസൈലിനെ അങ്ങോട്ട് കയറ്റി വിടുകയും ചെയ്തു അതോടുകൂടി എന്തായി ഈ സ്ഫോടനം നടക്കുന്നതോടനുബന്ധിച്ച് തന്നെ ഈ വിഷപ്പുകയും വലിയ രീതിയിൽ പൊട്ടിച്ചെതിറി ഈ ബിൽഡിങ്ങിൻ്റെ സർവ മേഖലയും അത് വ്യാപിക്കുന്ന തരത്തിലായി യഥാർത്ഥത്തിൽ ഈ അകത്ത് മസൂദ് പരിശേഷിക്കാൻ ഇറാൻ്റെ പ്രസിഡന്റ് ഉണ്ടായിരുന്നു അയാൾ അത്ഭുതകരമായ രീതിയിൽ സൈനികർക്ക് രക്ഷപ്പെടുത്താൻ വേണ്ടി സാധിച്ചു അങ്ങനെ വലിയ ആഘാതമില്ല വലിയ പ്രശ്നങ്ങളില്ലാത്ത രീതിയിൽ അത് രക്ഷപ്പെട്ടു ഇപ്പോൾ അയാൾ പറയുന്നു കൊലപാതക കൊല്ലാൻ വേണ്ടി ശ്രമിച്ചത് രണ്ട് തരത്തിലാണ് ഒന്ന് മിസൈൽ അക്രമം രണ്ടാമത് വിശപ്പ് കശ്വസിച്ച് ഏതുപോലെ എന്ന് പറഞ്ഞ സമയത്താണ് അസർ നസൂലയുടെ കൊലപാതകവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ചുള്ള പരാമർശം അതിൽ വരുന്നത് ഇങ്ങനെയാണ് കൊലപ്പെടുത്തിയത് എന്ന തരത്തിൽ അപ്പോൾ ഒരു കാര്യം ഈ വിഷയത്തിൽ നിന്ന് മനസ്സിലായി ഇസ്രായേലികളെ ഒരു കാലത്ത് അതായത് ജൂത വിഭാഗത്തെ ഹിറ്റ്ലർ കൊല്ലാൻ വേണ്ടി ഉപയോഗിച്ച തന്ത്രങ്ങളും അവർ അവർക്ക് ഉപയോഗിച്ച മാർഗങ്ങളുമാണ് യഥാർത്ഥത്തിൽ ഇസ്രായേൽ ഇപ്പോൾ മറ്റുള്ള രാജ്യത്തിന് നേരെ ഈ പ്രയോഗിക്കുന്നത് എന്നുള്ള കാര്യം കൃത്യമായി ഇതിൻ്റെ തുടർച്ചയായ രീതിയിലാണ് യഥാർത്ഥത്തിൽ ഇറാന്റെ ആത്മീയ നേതാവ് ആയത്തുള്ള അലി കംനായിയുടെ ഉപദേശത്തെ ഉപദേശകരിൽ ഏറ്റവും പ്രധാനി പറയപ്പെട്ട കാര്യം അമേരിക്കയുടെ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെ ഞങ്ങൾ വധിക്കുമെന്നും അതിന് അതിനെക്കുറിച്ച് പരാമർശിച്ചിങ്ങനെ പോകുന്നതിൻ്റെ അടിഭാഗത്ത് പറയുന്നു സൽമാൻ റുഷ്ടിയെയും വലിയ സംരക്ഷണം നൽകിയിരുന്നു ബ്രിട്ടനും അമേരിക്കയും ഒരു കാലത്ത് പക്ഷേ അവർക്ക് സംരക്ഷിക്കാൻ വേണ്ടി ഒന്നും സാധിച്ചിട്ടില്ല കൃത്യമായിരിക്കുന്ന ആക്രമണം നടത്തിയിട്ടുണ്ട് പക്ഷേ മഹാഭാഗത്തിന് അയാൾ രക്ഷപ്പെട്ടു അയാളുടെ സൈനിക കമാൻ അവരുടെ സൈനികരെ സുരക്ഷിതത്വം വഹിച്ചിരുന്ന രണ്ട് ഉദ്യോഗസ്ഥരിട്ടും കൊല്ലപ്പെട്ടിട്ടുണ്ട് ഇയാൾക്ക് ഒരു കണ്ണ് നഷ്ടപ്പെടുകയും ചെയ്തു ഇപ്പോൾ ഒറ്റ കണ്ണനായിട്ട് കറുത്ത ഈ ഒരു കാടൊക്കെ വെച്ചിട്ടാണ് ഇപ്പോൾ അയാൾ നടക്കുന്നത് ഇപ്പോഴത്തെ ചിത്രങ്ങളൊക്കെ നോക്കിയാൽ കാണാൻ വേണ്ടി സാധിക്കും അപ്പോൾ ഞങ്ങൾ കൃത്യമായ ലക്ഷ്യം വെച്ചുകൊണ്ട് അക്രമം എന്ന് സൽമാൻ റഷ്യ ഉദാഹരിച്ചു കൊണ്ടാണ് പറയുന്നത് അതിന് അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ് അയാളുടെ വസതിയിൽ ഈ സൂര്യപ്രകാശം കൊണ്ട് നിൽക്കുന്ന സമയത്ത് അയാളുടെ പൊക്കിളിലൂടെ ചെറിയ മിസൈലുകൾ അല്ലെങ്കിൽ ചെറിയ ഡ്രോണുകൾ കയറിപ്പോയിട്ടുണ്ടെങ്കിൽ പറയാനൊന്നും പറ്റില്ല എന്ന് വല്ലാതെ രസകരമായ രീതിയിലാണ് അതിനെക്കുറിച്ചിട്ട് അവതരണം നടത്തുന്നത് അപ്പോൾ നിങ്ങൾ ലോകമേ നിങ്ങൾ കേൾക്കുക ട്രംപും സുരക്ഷിതമല്ല ഈ അമേരിക്കയുടെ മുൻ പ്രസിഡന്റുമാരൊക്കെ വെടിയേറ്റ് മരിച്ചവരുണ്ട് മാത്രമല്ല ഇതേ പ്രസിഡന്റ് അമി ഈ ഇലക്ഷൻ പ്രചരണവുമായിട്ട് ബന്ധപ്പെട്ട് ഇദ്ദേഹത്തിന് നേരെ വെടിവെപ്പ് നടത്തിയിട്ടുണ്ട് ചെവിക്ക് വെടി കൊ വെടികൊണ്ടിട്ടുണ്ട് അത്ഭുതകരമായിട്ടാണ് രക്ഷപ്പെട്ടത് ആരാണ് വെടിവെച്ചതെന്നോ എങ്ങനെയാണ് വെടിവെച്ചതോ എന്നതിനെക്കുറിച്ച് ഒരു വിവരമല്ലേ ഇതിന് അതിനോടനുബന്ധിച്ച് ചില മീഡിയകളൊക്കെ ഈ അമേരിക്കയിൽ നിന്ന് പുറത്തിറങ്ങുന്ന ചില പത്രങ്ങൾ റിപ്പോർട്ടായി പറഞ്ഞു ഇതിന് പിന്നിൽ ഇറാൻ ഉണ്ട് എന്നുള്ളത് അതിന് ഇറാൻ ചോദിച്ചൊരു ചോദ്യമുണ്ട് ഇറാൻ ഉണ്ടെങ്കിൽ നിങ്ങൾ എന്തിനാണ് പ്രതികളെ വെടിവെച്ച് കൊള്ളുന്നത് അറസ്റ്റ് ചെയ്യല്ലേ വേണ്ടി ഇതോട് അവിടെ ചോദ്യം ചെയ്യണ്ടേ എന്നൊരു ചോദ്യം ചോദിച്ചതുകൂടി അത് അസ്തമിച്ചുപോയി കാര്യമെന്ന് പറഞ്ഞാൽ പ്രതിയെ വെടിവെച്ച് കൊല്ലുക എന്നുള്ളത് ഏറ്റവും വലിയ കുറ്റമാണ് എന്ന് പറഞ്ഞാൽ കാരണം എന്താണ് സാഹചര്യം എന്താണെന്ന് മനസ്സിലാകാൻ പറ്റാത്തൊരു സാഹചര്യങ്ങൾ യഥാർത്ഥത്തിൽ നിലനിൽക്കുന്നത് പ്രതി കൊല്ലപ്പെടുന്ന സമയത്താണ് ആ പ്രവൃത്തി അമേരിക്ക ആദ്യം ചെയ്തിട്ടുണ്ട് മണ്ടത്തരം ആദ്യം ചെയ്തു വെച്ചിട്ട് പിന്നെ ഇറാന്റെ പുറത്ത് അതിനെക്കുറിച്ച് ചാരി വെച്ചിട്ട് കാര്യമില്ല എന്നുള്ളതാണ് പറയുന്നത് ഇറാനുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ രണ്ട് കാര്യം ഗൗരവത്തിലുണ്ട് ഒന്ന് സുപ്രീം ലീഡർ ലീഡറായിരിക്കുന്ന ആയത്തുള്ള അലി കമനെ തങ്ങൾ വധിക്കുമെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പറഞ്ഞിട്ടുണ്ട് അദ്ദേഹം ഞങ്ങളുടെ കാര്യത്തിലാണ് ജീവിക്കുന്നത് അദ്ദേഹം എവിടെയാണിപ്പോൾ താമസിക്കുന്നത് എന്നുള്ളതും ഏത് തരത്തിലാണ് ജീവിക്കുന്നത് എന്നുള്ളതിനെ കൃത്യമായിരിക്കുന്ന വിവരങ്ങൾ ഞങ്ങൾക്കറിയാമെന്ന് ഇറാൻ്റെ അമേരിക്കയുടെ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പറഞ്ഞ സമയത്ത് തന്നെ ഇറാൻ അതിനെ പ്രതികരിച്ചിട്ടുണ്ട് നിങ്ങളുടെ ചാരന്മാർ ഇറാനിലുണ്ട് എന്ന് ഞങ്ങൾ സംശയിക്കുന്നു എന്ന് തരത്തിൽ പ്രതികരിച്ചു പിന്നെ ശേഷം ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് ട്രംപ് പിന്നെ മറുപടി ഒന്നും പറഞ്ഞിട്ടില്ല പിന്നെ മറുപടി പറഞ്ഞത് ഇറാനാണ് ഇറാനിൽ രണ്ട് വിഷയം ഉണ്ടായിട്ടുണ്ട് ഒന്ന് സുപ്രീം ലീഡറെ വധിക്കാൻ വേണ്ടി തങ്ങൾക്ക് സാധിക്കുമെന്ന് അമേരിക്കയുടെ പ്രസിഡന്റ് പറഞ്ഞത് രണ്ടാമത്തത് മസൂദ് ബഷീർ ഖാൻ എന്ന് പറഞ്ഞ ഇറാൻ്റെ പ്രസിഡന്റിനെ വധിക്കാൻ വേണ്ടി ശ്രമിച്ചത് അദ്ദേഹം തന്നെ ഇസ്രായേൽ വധിക്കാൻ വേണ്ടി ശ്രമിച്ച് അദ്ദേഹം തന്നെ പുറത്തുവിടുകയും ചെയ്തു രണ്ട് തരത്തിൽ മിസൈൽ ആക്രമണം നടത്തിയിട്ടും അതേപോലെ തന്നെ വിശപ്പുക ശ്വസിപ്പിച്ചുകൊണ്ടും കൊല്ലാൻ വേണ്ടിയുള്ള ശ്രമമാണ് ഇസ്രായേൽ നടത്തിയത് ഞങ്ങൾ അതിനൊക്കെ അതിജീവിക്കാൻ കരുത്തുള്ളവരാണ് എന്നുള്ളത് ഞങ്ങൾ തെളിയിക്കുകയും ചെയ്തു ഞങ്ങളുടെ സൈനികർ അത് കൃത്യമായ രീതി കാണുകയും മനസ്സിലാക്കുകയും ചെയ്തുകൊണ്ട് അവരെ അവരുടെ ബലത്തെയും ശക്തിയും ചെതിരിപ്പിച്ചു എന്നുള്ള പ്രയോഗമാണ് അവർ നടത്തിയത് അതുകൊണ്ട് തന്നെ ഇറാൻ്റെ മണ്ണിലേക്ക് വീയാനോ ഇറാനിലെ പ്രസിഡന്റിനെ വധിക്കാനോ ഇറാൻ്റെ ആത്മീയ നേതാവിനെ വധിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിലോ അവർക്ക് ഒരു മുന്നേറ്റം ഉണ്ടാക്കാൻ സാധിച്ചിട്ടില്ല എന്നാൽ ഞങ്ങൾ പറയുന്നു അമേരിക്കയുടെ പ്രസിഡന്റ് കൊല്ലപ്പെട്ടേക്കാം കൊല്ലപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത്ഭുതപ്പെടാൻ അത്ഭുതപ്പെടേണ്ട കാര്യമില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ടുള്ള അവതരണം അവർ അവസാനിപ്പിക്കുന്നത്